നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളും അവരനുഷ്ഠിക്കേണ്ട പരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്ക് അശ്വതി നക്ഷത്രക്കാരെ പറ്റി നോക്കാം. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ ബുദ്ധിശക്തിയുള്ളവരും ധൈര്യശാലികളും സാമർഥ്യമുള്ളവരുമായിരിക്കും. കൂടാതെ ഓർമ്മശക്തിയുള്ളവരും അറിവ് സമ്പാദിക്കുന്നതിൽ താൽപ്പര്യമുള്ളവരുമായിരിക്കും. വിശാലമായ കണ്ണുകൾ, വിസ്തൃതമായ നെറ്റിത്തടം, ശാന്തത, വിനയം, നിശ്ചയദാർഢ്യം ഇവയൊക്കെയുള്ളവരുമായിരിക്കും. ചിലരൊക്കെ മദ്യപാനാസക്തിയുള്ളവരായി കാണാൻ കഴിയും. സേവനസന്നദ്ധത, പരിശ്രമശീലം തുടങ്ങിയവ ഇവരുടെ ലക്ഷണങ്ങളാണ്. ഇവർ ബലപ്രയോഗത്തിന് വഴങ്ങാത്തവരായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഐശ്വര്യവതികളായിട്ടാണ് കാണാൻ കഴിയുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇവരിൽ നിന്നും ഔഷധങ്ങൾ സ്വീകരിക്കുന്നതും ഇവർ ഔഷധങ്ങൾ നൽകുന്നതും ഫലപ്രദമാണെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. കാർത്തിക, മകയിരം, പുണർതം എന്നീ നക്ഷത്രവും വൃശ്ചികക്കൂറിൽപ്പെട്ട അനിഴം, കേട്ട എന്നീ നക്ഷത്രവും അശ്വതി നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. സൂര്യൻ്റെയും ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ദശാകാലങ്ങൾ ഇവർക്ക് പൊതുവെ അശുഭകരമായേക്കാം. അങ്ങനെയെങ്കിൽ വിധിപ്രകാരം ദോഷപരിഹാരങ്ങളെ ചെയ്യണം. അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ഇവർക്ക് ക്ഷേത്ര ദർശനം നടത്താൻ ഉത്തമ ദിവസമാണ്. ഇവരുടെ ദശാനാഥൻ കേതുവാണ്. അതിനാൽ ഇവർ ഗണപതിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. ഇവർ ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുന്നത് ഐശ്വര്യപ്രദമായിരിക്കും. വിനായക ചതുർത്ഥി വരുന്ന ദിവസം അശ്വതി നക്ഷത്രക്കാർ വ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമമായിരിക്കും. കേതുപ്രീതികരങ്ങളായ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഇവർ ജപിക്കുന്നത് ഉത്തമമാണ്. രാശാധിപനായ കുജനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്.
ചൊവ്വയും അശ്വതി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം സുബ്രഹ്മണ്യ ഭജനം, ഭദ്രകാളി ഭജനം തുടങ്ങിയവ നടത്തുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക് ശ്രേഷ്ഠമാണ്. ജാതകത്തിൽ ചൊവ്വ ഓജരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളിയെയുമാണ് ഭജിക്കേണ്ടത്. ഇവർ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭകരമാണ്. ഇവരുടെ നക്ഷത്രമൃഗം കുതിരയാണ്. നക്ഷത്രവൃക്ഷം കാഞ്ഞിരവുമാണ്. ഇവർ ദേവഗണത്തിൽ ജനിച്ചവരും പുരുഷയോനിയിൽപ്പെട്ടവരുമാണ്. ഇവരുടെ പക്ഷി പുള്ളാണ്. ഭൂതം ഭൂമിയുമാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത അശ്വിനി ദേവകളാണ്. അശ്വിനി ദേവകളുടെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ശുഭഫലദായകമാണ്. ഇനി നമുക്ക് ഭരണി നക്ഷത്രക്കാരെ പറ്റി നോക്കാം. ഇവർ പൊതുവെ വളരെ ആകർഷകരമായിട്ടായിരിക്കും മറ്റുള്ളവരോട് പെരുമാറുന്നത്. ഇവർ പലപ്പോഴും അപവാദങ്ങളിൽ ചെന്നുപെടാറുണ്ട്. മനസ്സിന് കാഠിന്യമുള്ള ഇവർ ഒരു ലക്ഷ്യത്തിന് വേണ്ടി സ്ഥിര പരിശ്രമം ചെയ്യുന്നവരായിരിക്കും. കലാപരമായ കാര്യങ്ങളിൽ ഇവരിൽ ചിലർക്കൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. പരിശ്രമത്തിനനുസരിച്ച് ഇവർക്ക് അതിൻ്റെ ഫലം പലപ്പോഴും ലഭിക്കാറില്ല. ഇവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഏത് കാര്യത്തിൻ്റെയും നെഗറ്റീവ് വശമാണ് ഇവർ ആദ്യം ചിന്തിക്കുന്നത്. പൊതുവേ ഇവർ ശരീരപുഷ്ടിയും ആരോഗ്യമുള്ളവരുമായിരിക്കും. സ്ത്രീ വിഷയങ്ങളിൽ ഇവർ പലപ്പോഴും നിയന്ത്രണം പാലിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊതുവെ ദാമ്പത്യ സുഖം കുറവായിരിക്കും. ഭരണി നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രോഹിണി, തിരുവാതിര, പൂയം നക്ഷത്രങ്ങളും വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങളും ഭരണി നക്ഷത്രക്കാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ചന്ദ്രൻ്റെയും രാഹുവിൻ്റെയും ശനിയുടെയും ദശാകാലങ്ങളിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ഇവർക്ക് ക്ഷേത്രദർശനത്തിനും വ്രതാനുഷ്ഠാനങ്ങൾക്കും ഉത്തമമാണ്. ലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം തുടങ്ങിയവ ഭരണി നക്ഷത്രക്കാർ അനുഷ്ഠിക്കുന്നത് ഫലപ്രദമായിരിക്കും. ജന്മനക്ഷത്ര ദിവസം ലക്ഷ്മി പൂജ നടത്തുന്നതും ഇവർക്ക് ഫലപ്രദമാണ്. ക്ഷേത്രങ്ങളിൽ യക്ഷിക്ക് വഴിപാടുകൾ നടത്തുക, ശുക്രപ്രീതികരമായ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നതും ഭരണി നക്ഷത്രക്കാർക്ക് ഫലപ്രദമായ കർമ്മങ്ങളാണ്.
ചൊവ്വ വെള്ളി ദിവസങ്ങളും ഭരണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ വളരെ പ്രാധാന്യത്തോടുകൂടി വ്രതം, മറ്റ് ദോഷപരിഹാരങ്ങൾ തുടങ്ങിയവ അനുഷ്ഠിക്കുന്നത് ഭരണി നക്ഷത്രക്കാർക്ക് വളരെ ശുഭഫലങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. ഇവരുടെ രാശ്യാധിപൻ കുജനാണ്. കുജനെ പ്രീതിപ്പെടുത്തുന്നതും ഇവർക്ക് ശുഭഫലങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. ഭരണി നക്ഷത്രത്തിന് ഭദ്രകാളിയുമായി ബന്ധം കൽപ്പിക്കപ്പെടുന്നതിനാൽ ഭദ്രകാളി ഭജനവും ഇവർക്ക് ശുഭഫലദായകമാണ്. വെള്ള, ഇളം നീല, വിവിധ വർണ്ണങ്ങൾ ചേർന്നത്, ചുവപ്പ് എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ നക്ഷത്രമൃഗം ആനയാണ്. അവരുടെ വൃക്ഷം നെല്ലിയാണ്. പുരുഷയോനിയിൽപ്പെട്ട ഭരണി നക്ഷത്രക്കാർ മനുഷ്യഗണത്തിൽപ്പെട്ടവരാണ്. ഇവരുടെ പക്ഷി പുള്ളാണ്. ഭൂതം ഭൂമിയുമാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത യമനാണ്. യമൻ്റെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ശുഭഫലദായകമാണ്. ഇനി നമുക്ക് കാർത്തിക നക്ഷത്രക്കാരെ പറ്റി നോക്കാം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ ഇച്ഛാശക്തി, പ്രവർത്തന നിരത, ശരീരസുഖം എന്നിവയോടുകൂടിയവരായിരിക്കും. ഇവർക്ക് സഹോദരന്മാർ കുറവായിരിക്കും. അവർക്ക് ദോഷത്തെയാണ് പറയപ്പെടുന്നത്. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ ആഡംബരപ്രിയരും സംഭാഷണപ്രിയരുമായിരിക്കും. ദാമ്പത്യസുഖം, കലാനിപുണത, പ്രസിദ്ധി എന്നിവയുള്ളവരായിരിക്കും. ഇവർക്ക് പൊതുവെ പിതൃസുഖം കുറഞ്ഞവരായിരിക്കും. ഇവരുടെ ഒരു ന്യൂനത എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഇവർ നിർബന്ധ ബുദ്ധിയും കോപവും പ്രകടിപ്പിക്കാറുണ്ട്. ഇത് നിയന്ത്രിക്കുന്നത് ഇവർക്ക് നല്ലതായിരിക്കും. ഇവരെ വിമർശിക്കുന്നത് ഇവർക്കിഷ്ടമുള്ള കാര്യമല്ല. അങ്ങനെയുള്ളവരോട് ശത്രുതയോടുകൂടി പെരുമാറുന്നത് കാണാൻ കഴിയും. എരിവ്, പുളി എന്നീ രസങ്ങളോട് ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം മേടൻ രാശിയിലും ബാക്കി മൂന്ന് പാദങ്ങളും ഇടവൻ രാശിയിലുമാണ്. കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് അല്പം തീക്ഷ്ണ സ്വഭാവം കൂടുതലായിരിക്കും. അത് മേടൻ രാശിയിലാണ്. അത് ചൊവ്വയുടെ രാശിയാണ്. അതുകൊണ്ട് തന്നെയാണ് തീക്ഷ്ണ സ്വഭാവം വരുന്നത്. ഇടവക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർ ആഡംബരപ്രിയരായിരിക്കും. ഇടവം ശുക്രൻ്റെ രാശിയായതിനാലാണ്.
ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മകയിരം, പുണർതം, ആയില്യം, മേടക്കൂറിൽ വരുന്ന കാർത്തിക, വൃശ്ചിക രാശിയിൽപ്പെട്ട വിശാഖം, അനിഴം, കേട്ട എന്നിവയും ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദവും വരുന്ന നക്ഷത്രങ്ങൾ ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. കുജന്റെയും വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും ദശാകാലങ്ങളിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. കാർത്തിക നക്ഷത്രക്കാർ സൂര്യനെയും ശിവനെയും ഭജിക്കുന്നത് ഉത്തമമാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം സൂര്യഭജനം, ശിവക്ഷേത്ര ദർശനം തുടങ്ങിയവ അനുഷ്ഠിക്കുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് ഗുണപ്രദമാണ്. കാർത്തികയും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം പ്രാധാന്യത്തോടുകൂടി വ്രതവും മറ്റു ദോഷപരിഹാരങ്ങളും അനുഷ്ഠിക്കണം. ആദിത്യഹൃദയം പതിവായി ജപിക്കുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് ശ്രേഷ്ഠകരമാണ്. ഇവർ ആദിത്യമന്ത്ര ജപത്തോടുകൂടി രാവിലെ വെയിലേൽക്കുന്നത് ആയുരാരോഗ്യത്തിന് ഗുണപ്രദമാണ്. പകലുറക്കം ഇവർ ഒഴിവാക്കുക. മേടക്കൂറിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർ കുജപ്രീതി കർമ്മങ്ങളും ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർ ശുക്രപ്രീതി കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത് ശ്രേയസ്കരമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ചുവപ്പ്, കാവി എന്നീ നിറങ്ങൾ ഉത്തമമായിരിക്കും. കാർത്തിക നക്ഷത്രത്തിൻ്റെ മൃഗം ആടാണ്, വൃക്ഷം അത്തിയുമാണ്. അസുരഗണത്തിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർ സ്ത്രീയോനിയിൽപ്പെട്ടവരാണ്. ഇവരുടെ പക്ഷി പുള്ളാണ്, ഭൂതം ഭൂമിയുമാണ്. നമ്മളിവിടെ പറഞ്ഞ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പ്രതികൂല നക്ഷത്രങ്ങളിൽപ്പെട്ട നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ആ നക്ഷത്രങ്ങളിൽപ്പെട്ടവരുമായി ഒരു കൂട്ടുപ്രവർത്തനങ്ങളിലും ഏർപ്പെടരുത്. അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കുക. ഇവരെ കണി കാണുക പോലും ചെയ്യരുത് എന്നാണ്. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യവും ഭജിക്കുന്നത് ശ്രേയസ്കരമാണ്. ദശാകാല വ്യത്യാസങ്ങൾ നോക്കാതെ തന്നെ നിത്യവും നക്ഷത്ര ദേവതയെ ഭജിക്കാം. അതേപോലെ തന്നെ അവരവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെ പരിപാലിക്കുക. അത് ആയുർവർദ്ധനവിന് ഉപകാരപ്പെടുമെന്നാണ്. അതേപോലെ നക്ഷത്ര വൃക്ഷത്തെ പരിപാലിക്കുന്നത് ശ്രേയസ്കരമാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ജനന സമയത്തെ ലഗ്നരാശിയും മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതിയും കൂടി പരിഗണിക്കപ്പെടണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരുടെ പ്രത്യേകതകളും അവരനുഷ്ഠിക്കേണ്ട പരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറഞ്ഞത്. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണും വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.